എണീറ്റ് വന്ന ഉടനെ കണ്ണാടിയിൽ എൻ്റെ മുഖം തന്നെ കണ്ടുകൊണ്ടായിരിക്കണം ഇന്ന് ഫുൾ എട്ടിൻ്റെ പണിയായിരുന്നു. ഇത് പലപ്പോഴും എനിക്ക് അരോചകമായിട്ട് തോന്നാറുണ്ട് കേട്ടോ ഗൈസ്. പലരും പറയും, ഏ ചേച്ചി ഇത് വലിയ പാത്രത്തേക്ക് കലക്കി വെച്ചൂടെ. എൻ്റെ മിസ്റ്റേക്കാണ്, കാരണം മാവ് ഇങ്ങനെ ആട്ടി വെച്ചതിന് ശേഷമാണ് പാത്രം മാറ്റിയില്ലല്ലോ എന്ന് ആലോചിക്കുക. രണ്ടാമത് എനിക്ക് കിട്ടിയ മിസ്റ്റേക്ക്, ഇന്നൊറ്റയ്ക്ക് ഞാനാണ് സാമ്പാർ ഉണ്ടാക്കിയത്. അടിപൊളി കുറുകിയ സാമ്പാറായിരുന്നു. പക്ഷേ പ്രശ്നമൊന്നും മാത്രം സാമ്പാർ പൊടിക്ക് പകരം ഞാൻ രസപ്പൊടിയാണ് കഴിച്ചിട്ടത്. രസം സാമ്പാറായിരുന്നു. മൂന്നാമത്തെ പണി, ഇഡലി കംപ്ലീറ്റ് അടി പിടിച്ചു, നല്ല കരിഞ്ഞ് കരിക്കട്ടയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തൃപ്തി അണഞ്ഞിരുന്നു. പിള്ളേരൊക്കെ കുളിപ്പിച്ചപ്പോഴത്തേനും ഞാനും കുളിച്ചൊരു വിധമായിട്ടോ, നനഞ്ഞു കുളിച്ചു. ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. അപ്പോഴാണ് ആലോചിച്ചത് കുറേ ദിവസമായി എൻ്റെ ധാവണി ഫുള്ളൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം നിൽക്കണം. ഇത് ഞാൻ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. സൂപ്പർ സാധനമാണ്. ചെറുതാണെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഇത് നല്ലോണം അത്യാവശ്യം നമ്മുടെ ഡ്രസ്സുകളിലൊക്കെ കൊള്ളാൻ പറ്റുന്ന ഒരു ബാഗാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ധാവണി മാത്രം എൻ്റെ കയ്യിൽ ഒരു 5-8 എണ്ണം ഉണ്ട്. ഈ 8 എണ്ണം കൂടെ ഒരു ഷെൽഫ് നിറച്ച് കുത്തിക്കയറ്റി വെക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഇത് മൊത്തം എടുത്ത് വയ്ക്കുക. ഈ സാരികളും നല്ല ചുരിദാറുകളൊക്കെ നമുക്കിങ്ങനെ എടുത്ത് വെക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ പിള്ളേരെ തല്ലൂട്ടം തല്ലൂട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊന്നെ കണ്ണ് തെറ്റിട്ടുണ്ടെങ്കിൽ അടിച്ചടിച്ചടിച്ചടിച്ച് ചോര വരുത്ത് വരും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ 8 ധാവണിയാണ് ഞാൻ ഇതിനുള്ളിൽ മടക്കി വെച്ചത്. നമുക്ക് സാരിയൊക്കെ അടിപൊളിയായിട്ട് വെക്കാം. ഒരെണ്ണത്തിൽ തന്നെ 8 എണ്ണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ലിങ്ക് ഞാൻ കൊടുക്കുന്നതായിരിക്കും. അതിനുശേഷം എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ദിവസം തരക്കേടില്ല.